ഉച്ചയ്ക്ക് ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ നിർത്തിയിരിക്കുകയായിരുന്നു അവരെല്ലാവരും. എല്ലാവർക്കും ബിരിയാണി മതിയെന്ന് പറഞ്ഞതും അത് ഓർഡർ ചെയ്ത് ബിരിയാണിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് പിള്ളേര്. പെൺപിള്ളേരെല്ലാവരും സെൽഫിയും മറ്റും എടുക്കുന്ന തിരക്കിലാണ്. അയ്യോ, ഞാൻ കൈ കഴുകിയില്ല. നിങ്ങളൊക്കെ കൈ കഴുകിയോ? പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ വൈശു എല്ലാവരെയും നോക്കി പറഞ്ഞു. ഞങ്ങൾ ടോയ്ലറ്റിൽ പോയപ്പോൾ കൈ കഴുകിയിട്ടാ വന്നത്, വൈഗ അവളെ നോക്കി മറുപടി പറഞ്ഞു. എങ്കിൽ ഞാൻ പോയി കഴുകിയിട്ട് വരാം, അതും പറഞ്ഞ് വൈശു അവിടെ നിന്നും എഴുന്നേറ്റു. എടി, ഞങ്ങളും കൂടി വരണോ? വൈഗ വിളിച്ചു ചോദിച്ചു. വേണ്ട വേണ്ട, ദേ ഇപ്പം വരാം, എനിക്ക് ടോയ്ലറ്റിലും ഒന്ന് പോകണം, വൈശു മറുപടി പറഞ്ഞുകൊണ്ട് വാഷ്റൂമിലേക്ക് നടന്നു. നമ്മൾ ടോയ്ലറ്റിൽ പോയപ്പോൾ അവളോട് ചോദിച്ചതല്ലേ വരുന്നുണ്ടോ എന്ന്, അപ്പോൾ അവൾക്ക് പോണ്ടായിരുന്നു, വൈഗ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞതും അവരെല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചു. ശ്രീ, നേഹ തൻ്റെ അടുത്തിരിക്കുന്ന ശ്രീയെ നോക്കിക്കൊണ്ട് വിളിച്ചു. എന്താടി? അവൾ സംശയത്തോട് ചോദിച്ചു. എടാ, എനിക്ക് ബിരിയാണി വേണ്ട, സാദാ ചോറ് മതി, നീയൊന്ന് പറയാവോ? നേഹ അവളോട് ചോദിച്ചതും അവൾ സംശയത്തോടെ നേഹയുടെ മുഖത്തേക്ക് നോക്കി. അതെന്താടി, നിന്റെ ഫേവറേറ്റ് അല്ലേ ബിരിയാണി, പിന്നിതെന്തു പറ്റി? അവൾ സംശയത്തോട് ചോദിച്ചു. എനിക്കിപ്പോൾ എൻ്റേതായിട്ടുള്ള ഫേവറേറ്റ് ഒന്നുമില്ല ശ്രീ, എനിക്കിപ്പോൾ അതിനോടൊന്നും വലിയ താല്പര്യമില്ല, അതുകൊണ്ടാ. നീ ഒന്ന് പറയോ എനിക്ക് ചോറ് മതിയെന്ന്? നേഹ അവളുടെ മുഖത്തേക്ക് നോക്കി ദയനീയമായി പറഞ്ഞു. അതെന്താ നിനക്ക് പറഞ്ഞാൽ ഇവിടെ നിന്നെ ആരും ഒന്നും പറയാൻ പോകുന്നില്ല, ഒരു ബിരിയാണിയുടെ കേസല്ലേ ഉള്ളൂ, ശ്രീ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. എന്നാലും എനിക്കൊരു പേടി, ഓർഡർ എടുത്തോണ്ട് പോയതല്ലേ, ഞാൻ ശരിക്കും അപ്പോൾ ശ്രദ്ധിച്ചില്ല ശ്രീ, പിന്നെയാണ് എല്ലാവർക്കും ബിരിയാണിയാണെന്ന് ഞാൻ അറിഞ്ഞത്, അവൾ വീണ്ടും ശ്രീയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അല്ലെങ്കിൽ നീ ഇവിടെയൊന്നും അല്ലെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാം വിട്ട് കളയടാ, അതൊക്കെ കലങ്ങിത്തെളിഞ്ഞ കാര്യങ്ങളല്ലേ. അറിയാം നിനക്കതൊന്നും പെട്ടെന്ന് മറക്കാൻ പറ്റില്ലെന്ന്, പക്ഷേ അങ്ങനെ നിന്നോട് ചെയ്തവൻ പോലും ഇന്ന് ജീവിച്ചിരിപ്പില്ല. പിന്നെന്താ നിന്റെ പ്രശ്നം? അതെല്ലാം ഒരു സ്വപ്നം പോലെ കളഞ്ഞാൽ മതി. നിനക്കറിയാലോ ദേവിച്ചേട്ടൻ നിന്നെ എന്തുമാത്രമാണ് സ്നേഹിക്കുന്നതെന്ന്. ചിലപ്പോൾ വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ നിനക്കത് മനസ്സിലാവില്ലായിരിക്കും, പക്ഷെ എന്തെങ്കിലും ഒരിക്കൽ നിനക്കത് മനസ്സിലാകും. ശ്രീ അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചതും അവളൊരു വാടിയ പുഞ്ചിരി ശ്രീക്ക് നൽകി. അത് കണ്ടതും ശ്രീക്ക് പിന്നെ അവളോടൊന്നും പറയാൻ തോന്നിയില്ല. ആമ്പിള്ളേരെല്ലാവരും മറ്റൊരു ടേബിളിലായിരുന്നു ഇരുന്നത്. ശ്രീ എഴുന്നേറ്റ് പോയി ഡെന്നിയോട് കാര്യങ്ങൾ പറഞ്ഞു. അതിനെന്തിനാ അവളിത്ര പേടിക്കുന്നത്? അവൾക്കത് ഞങ്ങളോടൊന്ന് പറഞ്ഞാൽ പോരെ? അത് പറഞ്ഞ് ഡെന്നി അവിടെ നിന്നും എഴുന്നേറ്റ് പോയി ഒരു ബിരിയാണി ക്യാൻസൽ ചെയ്തിട്ട് ഊണ് പറഞ്ഞു. ഡേവിയുടെ കണ്ണുകളാണെങ്കിൽ അവളിലേക്ക് മാത്രമായിരുന്നു. എന്നാൽ അവൾ അതൊന്നും അറിയാതെ പുറത്തേക്ക് നോക്കി എന്തോ ആലോചനയോടുകൂടി ഇരിക്കുകയായിരുന്നു. വൈശു കൈ കഴുകാനും ടോയ്ലറ്റിൽ പോകാനും വേണ്ടിയാണ് വാഷ്റൂമിലേക്ക് ചെന്നത്. അവൾ ടോയ്ലറ്റിൽ പോയതിനു ശേഷം കൈ കഴുകാൻ നിന്നപ്പോഴാണ് രണ്ട് ചെറുപ്പക്കാർ അങ്ങോട്ടേക്ക് വന്നത്. അവരവളെ കണ്ടതും അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവളും തിരികെ അവരെ നോക്കി ഒരു പുഞ്ചിരി നൽകി. അവൾ അവരെ നോക്കി ചിരിക്കുന്നത് കണ്ടതും ആ ചെറുപ്പക്കാർ പരസ്പരം നോക്കി കുടിലമായി ഒന്ന് ചിരിച്ചു. എന്നാൽ വൈശു അതൊന്നും അറിഞ്ഞില്ല. എന്താ പേര്? അതിലൊരു പയ്യൻ അവളെ നോക്കി ചോദിച്ചു. അത് കേട്ടതും അവൾക്കെന്തോ വല്ലായ്മ പോലെ തോന്നി. അവർ നോക്കി പുഞ്ചിരിച്ചപ്പോൾ നോർമലി അവരെ നോക്കി ചിരിച്ചതാണ്. എന്നാൽ അവർ പേര് ചോദിച്ചപ്പോൾ അവൾക്ക് എന്തോ പോലെ തോന്നി. കുട്ടിയുടെ പേരെന്താ? അവൾ മിണ്ടാ നിൽക്കുന്നത് കണ്ടതും ആ പയ്യൻ വീണ്ടും ചോദിച്ചു. എന്നാൽ അതിന് മറുപടി നൽകാതെ അവൾ അവിടെ നിന്നും പോകാൻ തുടങ്ങി. പെട്ടെന്നാണ് അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചത്. ഞങ്ങൾ കുട്ടിയുടെ പേരല്ലേ ചോദിച്ചുള്ളൂ, അവൻ കുടിലമായി ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു.
എന്റെ പേര് അറിഞ്ഞിട്ടെന്തിനാ? കയ്യിൽ നിന്ന് വിട്. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. നീ ഒരു സുന്ദരിയാണ്, അപ്പൊ നിന്റെ പേരും അതുപോലെ സൗന്ദര്യമുള്ളതാണോന്നറിയാൻ വേണ്ടിയിട്ടാ പേര് ചോദിച്ചത്. അപ്പൊ നിനക്ക് പറയാൻ വയ്യ. ആ പയ്യൻ വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവിടെ ആരും തന്നെ വരാത്തത് കൊണ്ട് അവർ മൂന്ന് പേരും മാത്രമായിരുന്നു ആ മുറിയിലുണ്ടായിരുന്നത്. നിങ്ങൾ ആരാണെന്ന് പോലും എനിക്കറിയില്ല, പിന്നെ ഞാനെന്തിനാ നിങ്ങളോട് എൻ്റെ പേര് പറയുന്നത്? അവൾ ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. ഞങ്ങൾ ആരാണെന്ന് നിനക്കറിയില്ലെങ്കിൽ ഞങ്ങൾ ചിരിച്ചപ്പോ പിന്നെന്തിനാ നീ ഞങ്ങളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചത്? അവൻ തിരികെ അവളോട് ചോദിച്ചതും അവൾക്ക് മറുപടിയില്ലായിരുന്നു. ആരാണെന്നും എന്താണെന്നും അറിയാതെ ഒരാൾ ചിരിച്ചപ്പോ തിരിച്ച് ചിരിക്കാൻ തോന്നിയ ആ നിമിഷത്തെ അവൾ പഴിച്ചുപോയി. മോൾ അച്ഛൻ്റെ അമ്മയുടെയും കൂടെയാണോ വന്നത്? ഈ നാട്ടുകാരി അല്ല അല്ലേ? അതിലുണ്ടായിരുന്ന മറ്റേ പയ്യൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇതിൻ്റെയൊക്കെ മറുപടി ഞാൻ നിങ്ങളോട് എന്തിനാ പറയുന്നത്? പ്ലീസ് ലീവ് മീ, ഇല്ലെങ്കിൽ ഞാൻ ഒച്ച വെക്കും. അവൾ ദേഷ്യത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. ദേടാ, കൊച്ചിന് ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ, ഒച്ച എടുക്കുമെന്നൊക്കെ പറയുന്നു. അവൻ പറഞ്ഞുകൊണ്ട് വൈശുവിൻ്റെ അടുത്തേക്ക് നടന്നതും വൈശു ഒച്ച എടുക്കാനായി ശ്രമിച്ചു. പെട്ടെന്ന് അവൻ അവളുടെ വാ പൊത്തിപ്പിടിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കയറാൻ തുടങ്ങിയതും വൈശു സർവ്വശക്തിയും എടുത്ത് അവന്റെ കാലിൽ ആഞ്ഞു ചവിട്ടി. ആ! അവൻ അവളിൽ ഉണ്ടായിരുന്ന പിടി അയച്ചു. അതും കൂടിയായതും അവൾ അവൻ വാ പൊത്തിപ്പിടിച്ചിരിക്കുന്ന അവന്റെ കയ്യിൽ അമർത്തി കടിച്ചു. ഡി! അവൻ അവളെ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ അവിടെ നിന്നും ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയതും അവളെ ആരെയോ ചെന്നിടിച്ചു. പെട്ടെന്ന് അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചതും ആരുടെയോ കരങ്ങൾ അവളെ പൊതിയുന്നത് പോലെ അവൾക്ക് തോന്നി. ആദ്യമായി അനുഭവിക്കുന്ന ആരുടെയോ സാമീപ്യം, കരുതുന്ന കൈകൾ. അവൾ പതിയെ കണ്ണുകൾ തുറന്നു. ആകെ കണ്ടത് അവന്റെ പാതി തുറന്ന ഷർട്ടിനിടയിലുള്ള കറുത്ത കൊന്തമാലയാണ്. അത് കണ്ടതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ ഹൃദയമിടിപ്പ് അവൾക്ക് തന്നെ കേൾക്കാൻ പാകത്തിന് കൂടി. അവന്റെ മുഖം കണ്ടതും എന്തോ ഒരു തരം സമാധാനം അവളുടെ ഉള്ളിൽ തോന്നി. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചതും അവനും ചിരിച്ചു. പെട്ടെന്ന് ആ രണ്ട് ചെറുപ്പക്കാർ വാഷ്റൂം തുറന്ന് പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങി അവർ കാണുന്നത് വൈശുവിനെയും കൂടെ അവരെ സംശയത്തോടെ നോക്കുന്ന അവനെയുമാണ്. അവരവനെ നോക്കുന്നത് കണ്ടതും അവൻ സംശയത്തോടെ അവരെ രണ്ടുപേരെ നോക്കി. ശേഷം വൈശുവിനെ. അവരെ കണ്ട വൈശുവിന്റെ കണ്ണുകളിൽ ഭയം നിഴലിക്കുന്നത് പോലെ അവന് തോന്നി. അവർ വൈശുവിനെ ഒന്നുകൂടി നോക്കിയതിനു ശേഷം അവരുടെ സീറ്റിലേക്ക് പോയിരുന്നു. അവര് നിന്നോട് എന്തേലും പറഞ്ഞോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് സോബിച്ച പിന്നെ അവൾ പറയണോ വേണ്ടായോ എന്നുള്ള സംശയത്തിൽ നിന്നു. എന്താണേലും പറ വൈശു, അവർ രണ്ടുപേരും അത്ര ശരിയല്ലെന്ന് തോന്നുന്നു. അവന്മാരുടെ നോട്ടം കണ്ടാൽ തന്നെ അറിയാം. അവൻ അവന്മാരെ ഒന്ന് നോക്കിക്കൊണ്ട് വൈശുവിനോട് പറഞ്ഞു. സോബി അവരെ നോക്കുന്നത് കണ്ടതും അവരും സോബിയെ നോക്കി. ഇപ്പൊ സോബിച്ചനോട് അവന്മാരങ്ങനെ പെരുമാറിയതിനെ പറ്റി പറഞ്ഞാ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകും. സോബിച്ചൻ പാവാ, തല്ലുകയൊന്നുമില്ല. പക്ഷെ സോബിച്ചൻ മറ്റുള്ളവരോട് പറഞ്ഞാ ബെന്നിച്ചേട്ടനും ഡേവിച്ചേട്ടനും ഒരിക്കലും അടങ്ങിയിരിക്കില്ല. ഒന്നാമത് സ്വന്തം നാടല്ല, ഒരു പക്ഷേ ഇത് അവന്മാരുടെ നാടാണെങ്കിൽ പിന്നെ ഇവിടെ നിന്നും തിരികെ പോകാൻ പോലും പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തൽക്കാലം ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. എൻ്റെ കൂടെ സോബിച്ചനെ കണ്ട സ്ഥിതിക്ക് ഇനി അവന്മാരൊന്നിനും വരില്ല. കൂടെ ഒരാളുണ്ടെന്നറിഞ്ഞാൽ അവന്മാർ പൊയ്ക്കോളും. വൈശു ഓരോന്നും മനസ്സിൽ ചിന്തിച്ചു. എന്താ വൈശു ആലോചിക്കുന്നത്? ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ? അവളാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
അത് പിന്നെ ഇല്ല സോബിച്ച, അവരെന്നെ ഒന്നും പറഞ്ഞില്ല. അവരാരാണെന്ന് പോലും എനിക്കറിയില്ല. കൈ കഴുകുന്നിടത്തുണ്ടായിരുന്നു, പക്ഷെ പ്രശ്നക്കാരൊന്നുമല്ല. വാ, എല്ലാവരും നോക്കിയിരിക്കുന്നു, നമുക്ക് പോയി കഴിക്കാം. അവൾ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ അവളെയും കൂട്ടി ബാക്കിയുള്ളവരിയ്ക്കുന്ന സ്ഥലത്തേക്ക് നടന്നു. അല്ല, സോബിച്ചൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? നടക്കുന്നതിനിടയിൽ അവൾ സംശയത്തോടെ ചോദിച്ചു. നിന്നെ തിരക്കി തന്നെയാ വന്നത്. കൈ കഴുകാനെന്ന് പറഞ്ഞു പോയിട്ട് നിന്നെ അവിടെ കണ്ടില്ല. വൈകി നിന്നെ തിരക്കി വരാനിരുന്നതാ. അപ്പോൾ ഞാനാ പറഞ്ഞത് ഞാൻ പോയി നോക്കിക്കോളാന്ന്. അവൻ നടക്കുന്നതിനിടയിൽ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവനും അവളെ നോക്കി കണ്ണു ചിമ്മി. സീറ്റിലേക്ക് പോയിരിക്കുന്നതിന് മുൻപേ അവൾ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. അപ്പോഴും തൻ്റെ കയ്യിൽ പിടിച്ച ആ ചെറുപ്പക്കാരൻ അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അത് കണ്ടതും അവൾ പെട്ടെന്ന് നേരെ നടന്നു. ഫുഡ് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പുറത്തേക്കിറങ്ങി. എല്ലാവരുടെയും വയറ് നിറഞ്ഞല്ലോ, ഇനി വയനാട്ടിൽ എത്തുന്നത് വരെ ആരും വിശക്കുന്നു എന്ന് പറഞ്ഞേക്കരുത്. ജോ എല്ലാവരെയും നോക്കി തമാശ രീതിയിൽ പറഞ്ഞു. അതൊന്നും ഇപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ എനിക്ക് വീണ്ടും വിശക്കും. അപ്പം ചെറുതായിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു തന്നാൽ മതി. ഡോണ അതിന് എതിരായിട്ട് അവനെ നോക്കി പറഞ്ഞു. അല്ലെങ്കിലും നിന്റെ വയറ്റിൽ കൊക്കപ്പുഴ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അവൻ വീണ്ടും അവളെ കളിയാക്കി. ജോച്ചൻ വാ, ഞാൻ കാണിച്ചു തരാം. അവനെ ജയിക്കാനെന്ന രീതിയിൽ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനവനൊന്നും മിണ്ടാതെ ചിരിച്ചു. എല്ലാവരും കാറിനകത്തേക്ക് കയറി. ഡോണ അകത്തേക്ക് കയറാൻ തുടങ്ങിയതും ജോ അവളെ തടഞ്ഞു. അവൾ എന്താണെന്നുള്ള രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തോ കാണിച്ചു തരാന്ന് എൻ്റെ ഡോണക്കൊച്ച് കുറച്ചു മുമ്പേ പറഞ്ഞില്ലേ, അവിടെ ചെന്നിട്ട് ഇച്ചായനൊന്ന് കാണിച്ചു തരണേ. അവൻ കുസൃതി ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളുടെ മുഖം ചുവന്നു. അവൻ പതിയെ അവൾക്ക് കേൾക്കാൻ പാകത്തിന് മാത്രമായിട്ടായിരുന്നു അത് പറഞ്ഞത്. അതിന് മറുപടിയൊന്നും പറയാതെ അവനെ നോക്കി നാണത്താലൊന്ന് പുഞ്ചിരിച്ചതിന് ശേഷം അവൾ കാറിനകത്തേക്ക് കയറി. അല്ല, സോബി എവിടെ? ഡെന്നി സംശയത്തോടെ ചോദിച്ചതും ആരോ അവരുടെ കാറിൽ വന്ന് പതിച്ചതും ഒന്നിച്ചായിരുന്നു. കാറിൽ കയറാൻ നിന്നവരും കാറിൽ കയറിയവരും എല്ലാം ഒരുമിച്ച് ഞെട്ടി അവിടേക്ക് നോക്കി. വൈശു കാറിലിരുന്നു കൊണ്ട് തന്നെ വിൻഡോയിൽ കൂടി തല പുറത്തേക്കിട്ട് നോക്കിയതും നിലത്ത് കിടക്കുന്ന ആളിനെ കണ്ട് അവൾ ഞെട്ടി. അവളുടെ കയ്യിൽ പിടിച്ച് അവളോട് അപമര്യാദയായി പെരുമാറിയവനായിരുന്നു അത്. ഇവനെ ആരാണ് തല്ലിയതെന്നുള്ള സംശയത്തോടെ എല്ലാവരും ആ ഭാഗത്തേക്ക് നോക്കി. കൈ കുടഞ്ഞുകൊണ്ട് അവന്റെ അടുത്തേക്ക് വരുന്ന സോബിയെ കണ്ടതും കാണുന്നത് സ്വപ്നമാണോ എന്നുള്ള രീതിയിൽ വൈശു കണ്ണുകൾ തിരുമ്മി ഒന്നുകൂടി നോക്കി. അല്ല, താൻ കാണുന്നത് വെറുമൊരു സ്വപ്നമല്ല, അത് സത്യമാണെന്ന് തന്നെ അവൾക്ക് മനസ്സിലായി. എന്താ എന്താ പ്രശ്നം? ആരാ അവിടെ അടിയുണ്ടാക്കുന്നത്? ഡോണ കാറിൽ നിന്നും തല പൊക്കി വൈശുവിനൊപ്പം തലയിട്ട് നോക്കി. എന്റെ മാതാവേ, ഞാൻ എന്തായി കാണുന്നത്? സോബിച്ചായൻ ഓൺ ടെറർ. അവന്റെ ദേഷ്യത്തോടെയുള്ള മുഖം കണ്ട് അവൾ സ്വയം പറഞ്ഞതും വൈശു അവളുടെ മുഖത്തേക്ക് നോക്കി. സോബി അവിടെ കണ്ടതും എല്ലാവരും കാറിൽ നിന്നും ഇറങ്ങി. വൈശു ആകെ പേടിച്ചു നിൽക്കുകയായിരുന്നു. താൻ കാരണമാണോ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായത് എന്നുള്ള സംശയമായിരുന്നു അവളിൽ. എന്താ എന്താടാ പ്രശ്നം? എന്താ പറ്റിയത്? ഡെന്നി സംശയത്തോട് സോബിയോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ ഡെന്നി, ഇവന് പെമ്പിള്ളേരെ കാണുമ്പോൾ ഒരിളക്കം, അപ്പൊ അതങ്ങ് തീർത്തു കൊടുക്കാന്ന് കരുതി. ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അവൻ ഓടിപ്പോയി. സോബി ഡെന്നിയെ നോക്കി പറഞ്ഞതിന് ശേഷം വൈശുവിന്റെ മുഖത്തേക്കാണ് നോക്കിയത്. എന്നാൽ അവൾ പേടിച്ചു നിൽക്കുകയായിരുന്നു. ആരെയാ ഇവൻ ശല്യം ചെയ്തത്? നമ്മുടെ പിള്ളേരെ ആരെങ്കിലും ആണോ? അത് കേട്ടതും ജോ സംശയത്തോടെ സോബിയോട് ചോദിച്ചു.
ഏ അല്ല, വേറൊരു കുട്ടിയെ. അത് പറയുമ്പോഴും അവന്റെ കണ്ണുകൾ വൈശുവിലായിരുന്നു. താൻ കാരണമല്ല അങ്ങനെ ഒരു അടി ഉണ്ടായതെന്ന് അറിഞ്ഞതും അവൾക്ക് കുറച്ച് സമാധാനം തോന്നി. ആ, എന്തായാലും അവന് കൊടുക്കേണ്ടതൊക്കെ കൊടുത്തല്ലോ, ഇനി നീ വന്ന് വണ്ടി കയറാൻ നോക്ക്, ഇപ്പൊ തിരിച്ചാലേ വൈകിട്ടോടെ അവിടെ എത്തുള്ളൂ. ജോ അവനെ നോക്കി മറുപടി പറഞ്ഞു. കയറ് മക്കളെ, ഡെന്നിയുടെ മമ്മി പെമ്പിള്ളേരെ നോക്കി പറഞ്ഞതും എല്ലാവരും തലയാട്ടിക്കൊണ്ട് കാറിനകത്തേക്ക് കയറി. എഴുന്നേറ്റ് പോടാ ചെറുക്കാ, ഡേവി അവനെ നോക്കി പറഞ്ഞതും അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. പിന്നെ അവരെ എല്ലാവരെയും ഒന്ന് നോക്കിയതിനു ശേഷം അവിടെ നിന്നും അവൻ നടന്നുപോയി. ഇവന്മാർക്കൊക്കെ എന്തിന്റെ സൂക്കേടാ? ഇവന്മാരെയൊക്കെ വിശ്വസിച്ച് എങ്ങനെയാ അമ്മയും പെങ്ങളൊക്കെ ജീവിക്കുന്നത്? പെൺകുട്ടികളെ ബഹുമാനിക്കാൻ അറിയില്ലെങ്കിൽ അവരെ അപമാനിക്കാതെയെങ്കിലും ഇരുന്നൂടെ? എല്ലാവരും കാറിലേക്ക് കയറിയതും ഡേവി പറഞ്ഞു. ചിലവന്മാരങ്ങനെയാ ഡേവി, എന്ത് ചെയ്യാനാ, ഇവന്മാരെ പോലെയുള്ളവർ ആമ്പിള്ളേർക്ക് മുഴുവൻ പേരുദോഷമാ, സോബിയും പറഞ്ഞു. വൈശുവിന്റെ അടുത്തായിട്ടായിരുന്നു അവൻ ഇരുന്നിരുന്നത്. ഒക്കെ പറയുമ്പോഴും അവൾ ഒന്നും മിണ്ടാതെ തന്നെ ഇരിക്കുകയായിരുന്നു. ഞാൻ മനഃപൂർവ്വം തന്നെയാണ് അവന്മാരോട് നിന്നെയാണ് അവർ ശല്യം ചെയ്തതെന്ന് പറയാഞ്ഞത്. പെട്ടെന്ന് സോബി അവളുടെ മുഖത്തിന്റെ അടുത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് പതിയെ പറഞ്ഞതും അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോ തനിക്ക് വേണ്ടിയിട്ടായിരുന്നോ? അത് കേട്ടതും അവൾ മനസ്സിൽ ചിന്തിച്ചു, എന്താടാ മോനെ സോബി ഒരു രഹസ്യം പറച്ചിലൊക്കെ, ഞങ്ങളും കൂടി അറിയട്ടെ. അണ്ടർഗ്രൗണ്ടിൽ കൂടി ലൈൻ വലിക്കാനാണോ മോനെ ഉദ്ദേശം? പെട്ടെന്ന് പുറകിൽ നിന്നും ജോൺ പറയുന്നത് കേട്ടതും അവൻ വൈശുവിന്റെ മുഖത്തിന്റെ അടുത്ത് നിന്നും മുഖം മാറ്റി. അവളും അത് കേട്ട് ഞെട്ടിപ്പോയിരുന്നു. എന്താടാ, എന്താ പറ്റിയത്? അത് കേട്ട് ജോ സംശയത്തോടെ ചോദിച്ചു. ഏയ്, ഇവിടെ ഇതുവരെ കാണാത്ത രണ്ടുപേര് തമ്മിൽ ഒരു രഹസ്യം പറച്ചിലൊക്കെ, നമ്മൾ ആരും അറിയാതെ എന്തേലും ലൈൻ വലിക്കുകയാണോ എന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു, ജോൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടാ മിണ്ടാതിരിക്കെ, അവർ തമ്മിൽ അങ്ങനെയൊന്നുമില്ല, ഏട്ടനായിട്ടൊന്നും ഉണ്ടാക്കാതിരുന്നാ മതി, വൈഗ അവന്റെ കാലിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കൂടി അറിയട്ടെ എന്ന് പറഞ്ഞതാ, അവൻ ചിരിച്ചുകൊണ്ട് അവളോട് മറുപടി പറഞ്ഞു. എന്റെ പൊന്നു ജോണെ, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒന്നുമില്ല, ഞാൻ മറ്റൊരു കാര്യം അവളോട് പറയുകയായിരുന്നു. സോബി തിരിഞ്ഞിരുന്ന് ജോണിനെ നോക്കി. അതെന്താ ഞങ്ങളറിയാത്ത രഹസ്യമായിട്ട് മറ്റൊരു കാര്യം? ജോൺ വീണ്ടും അവരെ രണ്ടുപേരെയും കളിയാക്കാൻ തുടങ്ങി. അല്ല ജോണച്ചായ, നിങ്ങൾ ഇവരെ തമ്മിൽ പ്രേമിപ്പിക്കാൻ നടക്കുകയാണോ? അവർ തമ്മിൽ അങ്ങനെയൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? ജോണച്ചായന്റെ സംസാരം കേട്ട അവർ തമ്മിൽ എന്തോ ഉണ്ടെന്ന് പറയാൻ പ്രേരിപ്പിക്കുന്ന പോലെ ഉണ്ടല്ലോ.
ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ഡോണ തിരിഞ്ഞിരുന്ന ജോണിനോട് ചോദിച്ചു, എൻ്റെ സംശയങ്ങളൊന്നും തെറ്റാറില്ല മോളെ ഡോണ, അത് നിനക്ക് കുറച്ചു കഴിയുമ്പോൾ മനസ്സിലാകും. അവൻ തിരിച്ച് ഡോണയെ നോക്കി മറുപടി പറഞ്ഞു. എൻ്റെ പൊന്നു ജോണെ, നീ ഇനി കാട് കയറി ചിന്തിക്കാനൊന്നും നിൽക്കണ്ട. കാര്യം എന്താണെന്ന് ഞാൻ തന്നെ പറയാം. ഞാൻ അവനെ തല്ലിയില്ലേ, അതവൻ വേറെ ആരെയും ശല്യം ചെയ്തിട്ടല്ല. അവൻ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. പിന്നെ എല്ലാവരും ഒരേ സ്വരത്തോടെ ചോദിച്ചു, ഇവളെയാണ് അവന്മാരെ ശല്യം ചെയ്തത്? അവൻ മറുപടി പറഞ്ഞതും വൈശു നിസ്സഹായതയോടെ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി.